അറിവുണ്ടായിട്ടും ആർക്കാണ് വിവേകം നഷ്ടപ്പെട്ടത്? നാലുപേരിൽ മൂന്ന് പേരെയും സിംഹം ഭക്ഷിച്ച ആ ഭീകരമായ സംഭവത്തിന് പിന്നിലെ ഗുണപാഠം എന്താണെന്നറിയണ്ടേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാനും ജീവിതത്തിൽ എന്നും പ്രയോജനപ്പെടുന്ന ഒരു മഹത്തായ ഗുണപാഠം ഉൾക്കൊള്ളാനും കഴിയുന്ന ഒരു ക്ലാസിക്കൽ കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ കഥയുടെ സന്ദേശം ഇതാണ്: പാണ്ഡിത്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സന്ദർഭോചിതമായ വിവേകവും പ്രയോഗിച്ചെങ്കിലേ വിജ്ഞാനം കൊണ്ട് നമുക്ക് ഫലമുള്ളൂ. അതല്ലെങ്കിൽ എത്ര വലിയ അറിവുള്ളവരും അപകടത്തിലകപ്പെടും. നമുക്ക് കഥയിലേക്ക് കടക്കാം. 4. പണ്ഡിതന്മാരും സിംഹവും, വിവേകത്തിന്റെ ശക്തി. പണ്ടൊരിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നാല് യുവ പണ്ഡിതന്മാർ തങ്ങളുടെ അറിവിന്റെ പ്രശസ്തി ലോകമെങ്ങും എത്തിക്കാനായി ഒരു യാത്ര പുറപ്പെട്ടു. വേദങ്ങളിലും ശാസ്ത്രങ്ങളിലും അവർ അതീവ വൈദഗ്ധ്യം നേടിയിരുന്നു. എന്നാൽ ഈ നാലു പേരിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അവരിൽ മൂന്ന് പേർ പുസ്തകങ്ങളിലെ അറിവിലും പാണ്ഡിത്യത്തിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ നാലാമത്തെയാൾ അറിവിൽ അവർക്ക് തുല്യനായിരുന്നെങ്കിലും മറ്റുള്ളവരെക്കാൾ പ്രായോഗികമായ വിവേകബുദ്ധിയും നല്ല ലോകപരിചയവും ഉള്ളവനായിരുന്നു. യാത്രക്കിടെ കാട്ടിൽ ചിതറിക്കിടക്കുന്ന ഒരു കൂട്ടം അസ്ഥികൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ തങ്ങൾ ആർജിച്ച വിദ്യയുടെ ശക്തി പരസ്പരം കാണിക്കാൻ ഇതൊരു മികച്ച അവസരമായി അവർ കണ്ടു. പണ്ഡിതന്മാരിൽ ഒന്നാമൻ തന്റെ വൈദഗ്ധ്യം ഉപയോഗിച്ച് ആ ചിതറിക്കിടന്ന അസ്ഥികളെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു പൂർണ്ണ അസ്ഥികൂടം സൃഷ്ടിച്ചു. പിന്നാലെ രണ്ടാമത്തെ പണ്ഡിതൻ തന്റെ വിദ്യയുടെ ബലത്തിൽ ആ അസ്ഥികൂടത്തിന് മാംസവും രക്തവും ചർമ്മവും നൽകി. അപ്പോഴാണ് അവർ ആ സത്യം തിരിച്ചറിഞ്ഞത്. അത് ഒരു ഭീമാകാരമായ സിംഹമായിരുന്നു. പ്രധാന വഴിത്തിരിവ്. ഇത് കണ്ടതും മൂന്നാമത്തെ പണ്ഡിതൻ അഹങ്കാരത്തോടെ മുന്നോട്ട് വന്നു. ഇനി ഞാൻ എന്റെ മന്ത്രവിദ്യ ഉപയോഗിച്ച് ഇതിന് ജീവൻ നൽകാൻ പോകുന്നു. ലോകം നമ്മുടെ ശക്തി അറിയട്ടെ. അപ്പോഴാണ് വിവേകിയായ നാലാമത്തെ പണ്ഡിതൻ അത്യധികം പരിഭ്രമത്തോടെ അവരെ തടഞ്ഞത്. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ത് മടയത്തരമാണ്? നിങ്ങൾക്ക് ലഭിച്ച വിദ്യ ഒരു സിംഹത്തിന് ജീവൻ നൽകാനാണോ ഉപയോഗിക്കേണ്ടത്? ഇതുണർന്നാൽ നമ്മൾ നാലു പേരെയും അത് കൊന്നു തിന്നും. ഈ അറിവിവിടെ പ്രയോഗിക്കുന്നത് നമ്മുടെയെല്ലാം ജീവനെടുക്കും. നിങ്ങൾ വിഡ്ഢികളാകരുത്. എന്നാൽ അറിവിന്റെ അഹങ്കാരത്തിൽ മുഴുകിയ മറ്റു മൂന്നു പേർ ഈ വിവേകിയായ കൂട്ടുകാരന്റെ ഉപദേശം ചെവിക്കൊണ്ടില്ല. അവർ പരിഹസിച്ചു, നിനക്ക് ധൈര്യമില്ല. അറിവുണ്ടായിട്ടും അത് പ്രയോഗിക്കാത്ത നീ ഒരു ഭീരുവാണ്. ഞങ്ങൾ ഈ വിദ്യ പൂർത്തിയാക്കും. തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ വിവേകിയായ പണ്ഡിതൻ അവരോട് ഒരു അഭ്യർത്ഥന മാത്രം നടത്തി: എങ്കിൽ നിങ്ങൾ ആ വിദ്യ പ്രയോഗിക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് അടുത്തുള്ള ഉയരം കൂടിയ മരത്തിൽ കയറി രക്ഷപ്പെടാൻ സമയം തരണം. മറ്റുള്ളവർ അത് സമ്മതിച്ചു. വിവേകി വേഗം മരത്തിൽ വലിഞ്ഞുകയറി സുരക്ഷിതനായി ഇരുന്ന ഉടൻ മൂന്നാമത്തെ പണ്ഡിതൻ തന്റെ വിദ്യ പ്രയോഗിച്ച് സിംഹത്തിന് ജീവൻ നൽകി. സിംഹം ഉണർന്നെഴുന്നേറ്റതും വലിയൊരു നിശബ്ദത കൺമുന്നിൽ കണ്ട മൂന്ന് പണ്ഡിതന്മാരെയും ഒട്ടും ദയയില്ലാതെ ആക്രമിച്ചു കൊന്നു ഭക്ഷിച്ചു.
Male lions often attack young rivals to eliminate future threats. This isn't random aggression, it's strategic.
മരത്തിന് മുകളിലിരുന്ന വിവേകിയായ പണ്ഡിതൻ മാത്രം രക്ഷപ്പെട്ടു. തന്റെ അറിവിനോടൊപ്പം വിവേകം കൂടി ചേർത്തതുകൊണ്ടാണ് താൻ ജീവിച്ചിരിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി. സിംഹം കാട് വിട്ടുപോയ ശേഷം അവൻ ദുഃഖിതനായി തന്റെ യാത്ര തുടർന്നു.
ഇതാണ് കഥയുടെ സാരം. ജ്ഞാനവും അറിവും വിലപ്പെട്ടതാണ്. എന്നാൽ ആ അറിവ് എവിടെ എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ള വിവേകബുദ്ധിയാണ് അതിലും പ്രധാനം. വിവേകമില്ലാത്ത പണ്ഡിതൻ സ്വന്തം നാശത്തിന് വഴിവെക്കും. ഇതൊരു കേവലം കഥയായിരിക്കാം, പക്ഷെ ഇതിൽ നിന്ന് ഉൾക്കൊള്ളാൻ നമുക്കും ഒരുപാടുണ്ട്, അല്ലേ? കഥയുടെ സാരാംശം മനസ്സിലായല്ലോ. ഈ വീഡിയോ ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. സലാം. Thanks.